രാഷ്ട്രീയവും സാമ്പത്തികവും വിദേശകാര്യവും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പലപ്പോഴും പത്രങ്ങളും മറ്റ് വാർത്താ മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളും ഒക്കെ ചില സ്പെഷ്യൽ സ്റ്റോറികൾ കൊടുക്കാറുണ്ട്. പലപ്പോഴും അത് വളരെ ഉദാത്തമായ ചില കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം. അത് സമൂഹത്തിൽ ചിലർ നടത്തി വരുന്ന ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചായിരിക്കാം, ചില ചിലരുടെ വ്യക്തിപരമായ ഗുണവിശേഷങ്ങളെക്കുറിച്ചായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ സ്റ്റോറികൾ പലപ്പോഴും പത്രത്തിൽ വരാറുണ്ട്. പക്ഷേ ഈ സ്പെഷ്യൽ സ്റ്റോറിയെ അവസാനം തങ്ങളുടെ രാഷ്ട്രീയം അതിനകത്ത് കുത്തിച്ചെലുത്താൻ അറിയാതെയോ അല്ലെങ്കിൽ ബോധപൂർവമായ ആളുകൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ ബോധപൂർവമായ ഒരു പരാമർശങ്ങൾ നടത്തുന്നത് കൂടി ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് the ഹിന്ദുവിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വാർത്ത, ഒരു സ്പെഷ്യൽ സ്റ്റോറി ശ്രദ്ധേയമാവുന്നത്. ആ സ്റ്റോറി പറയുന്നത് ഇങ്ങനെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറായ സഫീർ എന്ന ചെറുപ്പക്കാരൻ ആ പഞ്ചായത്തിലെ തന്നെ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ ക്യാൻസർ ബാധിതയായി കഴിഞ്ഞിരുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൈക്കോ കേന്ദ്രത്തിലെ റീഹാബിലിറ്റേഷൻ കേന്ദ്രത്തിലെ അന്തേവാസിയായിരുന്ന സ്ത്രീ. അപ്പൊ അവർക്ക് ഓർമ്മശക്തിയൊക്കെ നശിച്ചു പോയിരുന്നു. അപ്പം അവരുടെ അവിടെ മരണം സംഭവിക്കുകയാണ്. ഈ സ്ത്രീ ഛത്തീസ്ഗഡുകാരിയാണ്, രേഖ എന്ന് പറയുന്ന സ്ത്രീ. അപ്പം അവർ നേരത്തെ തന്നെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു, അവരുടെ മൃതദേഹം മതാചാരപ്രകാരം, ഹൈന്ദവ മതാചാരപ്രകാരം അവരുടെ സംസ്കാരം നടത്തണമെന്ന്. പക്ഷെ അവർക്ക് അവരുടെ ബന്ധുക്കൾ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പൊ ഇതേ തുടർന്ന് ഒരു ക്രിസ്ത്യൻ മതസ്ഥാപനമാണ്, ഈ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് ഈ റീഹാബിലിറ്റേഷൻ നടത്തി സെന്റർ നടത്തിയിരുന്നത്. ഈ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ അധികൃതർ കന്യാസ്ത്രീമാരായിട്ടുള്ള ആളുകളായിരിക്കും. അവര് സഫീറിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സഫീർ. അങ്ങനെ സഫീർ തന്നെ ഹൈന്ദവ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ സഫീർ തന്നെ നടത്തുന്ന ഒരു ചിത്രമാണ് ഹിന്ദു നമുക്ക് തരുന്നത്. വളരെ സമൂഹത്തിൽ ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണത്. കാരണം എന്താണ്, ഒരു മറ്റൊരു മതത്തിൽപ്പെട്ട അനാഥയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ, ആ സംസ്കാര ചടങ്ങുകൾ അവരുടെ ആഗ്രഹപ്രകാരം അത് നടത്തി കൊടുക്കുന്നത് ഒരു യുവാവാണ്, ഒരു മുസ്ലിം മതവിശ്വാസിയായിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദം എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ അത് പ്രകീർത്തിക്കപ്പെടേണ്ടതാണ്, അനുകരണീയമാണ്. അതുകൊണ്ട് പത്രം അത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. പക്ഷെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അടിവരയിട്ട് പറയാൻ ഈ പത്രം ആഗ്രഹിക്കുന്നുണ്ട്. ആ പത്രം പറയുന്നത്, എൻ്റെ മതവിശ്വാസമാണ് അനാഥമായി കിടക്കുന്ന ശവം, അല്ലെങ്കിൽ അത് ബന്ധുക്കളതായാലും അല്ലെങ്കിൽ അനാഥമായി കിടക്കുന്നതായാലും അതിനെ ആദരിക്കണം എന്ന് പറയുന്ന എൻ്റെ മതവിശ്വാസമാണ്. അതേപോലെ തന്നെ എൻ്റെ മതത്തിന്റെ ആളുകൾ, എൻ്റെ പള്ളിയിലെ ഇമാമൊക്കെ അതിനെ എൻ്റെ പ്രവൃത്തിയെ പ്രകീർത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ബോധപൂർവമായ ചില ചേരുവകൾ അതിനകത്ത് കൂട്ടിച്ചേർക്കുകയാണ് the Hindu ചെയ്തിരിക്കുന്നത്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. കാരണം അങ്ങനെ മതപരമായ യാതൊരു വ്യത്യാസവും അല്ലെങ്കിൽ അനാചാരങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഒന്നും നമ്മുടെ നടയിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് ഏറ്റവും പരിഗണനീയമായിട്ട് കാണുന്നത് ഇതൊക്കെ മനുഷ്യരുടെ സ്വാഭാവികമായ സവിശേഷതകളാണ്. മറ്റുള്ളവനെ സ്നേഹിക്കുക, മറ്റുള്ളവനെ സഹായിക്കുക, അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വിശ്വാസ പ്രമാണത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ അടിസ്ഥാനത്തിലല്ലാതെ തൻ്റെ അയൽവാസിയെയും നാട്ടുകാരെയും അല്ലെങ്കിൽ തനിക്ക് പരിചയമില്ലാത്ത ആളുകളെ പോലും നമ്മൾ സഹായിക്കുന്നു എന്ന് പറയുന്നത് മാനുഷികമായ ഗുണമാണ്. അത് എന്ന് എന്ന് മനുഷ്യരുണ്ടോ അന്ന് മുതൽ മനുഷ്യർക്ക് ഗുണമുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യർക്ക് ചില ദോഷങ്ങളുണ്ടാവും. അപ്പൊ ഇവിടെ സംഘടിതമായ ചില വിശ്വാസ പ്രമാണങ്ങൾ, രാഷ്ട്രീയ വിശ്വാസങ്ങൾ, മതവിശ്വാസങ്ങൾ, ജാതി വിശ്വാസങ്ങൾ, ഇതിന്റെ പേരിൽ പലപ്പോഴും ആളുകൾ തമ്മിൽ സംഘർഷങ്ങളോ ഏറ്റുമുട്ടലുകളോ അവിശ്വാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ അതീതമായിട്ട് നമ്മളെല്ലാവരും ഒന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്. മനുഷ്യർ മാത്രമല്ല സർവ്വ ജീവികളെയും സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ തത്വശാസ്ത്രവും കാഴ്ചപ്പാടും ഒക്കെ തന്നെ. അപ്പൊ ഇവിടെ ഒരു മതസൗഹാർദ്ദത്തിന്റെ ആയ ഒരു സ്റ്റോറി ഉണ്ടാക്കാൻ വേണ്ടി ആ അല്ലെങ്കിൽ നടന്നൊരു സംഭവത്തെ കുറച്ചുകൂടി പർവ്വതീകരിച്ച് അല്ലെങ്കിൽ ആളുകൾക്ക് അനുകരണീയമാണെന്ന് തോന്നുന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് the Hindu ചെയ്തിരിക്കുന്നത്. പക്ഷെ അവസാനം the Hindu ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു, ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ അതൊരു കുത്താണ്. കാരണം കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തെ അല്ലെങ്കിൽ അതിൻ്റെ ആ അതെന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ വിമർശിച്ച് മറിച്ച് അതല്ല ഇതാണ് കേരള സ്റ്റോറി എന്ന് വ്യാഖ്യാനിക്കാൻ അവിടെ ഹിന്ദു പത്രം ശ്രമിക്കുകയാണ്. വേണമെങ്കിൽ അതിന്റെ പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് വേണമെങ്കിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സാധാരണഗതിയിൽ പത്രങ്ങളൊക്കെ സ്പെഷ്യൽ സ്റ്റോറി കൊടുക്കുന്നത് മാനുഷികതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ചിലരുടെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ, ആ മനുഷ്യ സഹജമായ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന ആളുകളുടെ സ്റ്റോറികളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും പലപ്പോഴും കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഇതിനകത്ത് ഒരു പൊളിറ്റിക്സ് കുത്തിച്ചെലുത്താൻ, കാരണം ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകളെല്ലാവരും മോശക്കാരാണെന്ന് ആരോ പറഞ്ഞു, അതല്ല കേരളത്തിലെ ആളുകളൊക്കെ നല്ല ആളുകളാണ്, ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുകയാണ് ഇവിടുത്തെ ലേഖകൻ ഇതിലൂടെ ചെയ്യുന്നത്. വേണമെങ്കിൽ ഈ അവസാനത്തെ വാക്കുകൾ ഒഴിവാക്കി നിർത്തുകയാണെങ്കിൽ ആ സ്റ്റോറി ഒരു ഗംഭീരം സ്റ്റോറിയാണ്. കാരണം മതത്തിന്റെയൊക്കെ അതിർവരമ്പുകളില്ലാതെ അല്ലെങ്കിൽ അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മതത്തിന്റെ ആളുകൾ പറയുന്നു എൻ്റെ പള്ളിയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നു. അതേപോലെ ചെയ്ത ആൾ പറയുന്നു എൻ്റെ മതം ഇതാണ് എന്നെ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇതോടൊപ്പം തന്നെ അവസാനം പറയുന്നത് ഇത് റിയൽ കേരള സ്റ്റോറി ഇതാണ് എന്ന് പറയുന്ന സമയത്ത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ചിത്രം നൽകിയത് തെറ്റായ സന്ദേശമായിരുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടിരുന്ന ആളുകളാണ് നാം. കേരളത്തിലെ യഥാർത്ഥ സ്റ്റോറി എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് വന്ന മുസ്ലിങ്ങളെ അവർക്ക് വിശ്വാസികളെ ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് കേരളത്തിലെ വടക്കൻ ഭാഗത്ത് സാമൂതിരിയൊക്കെ ചെയ്തിരുന്നത് തീരപ്രദേശത്തെ കുടുംബങ്ങളിൽ നിന്ന് ഇത്ര ആളുകൾ നിങ്ങൾ മുസ്ലിം ആയിക്കൊള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഓരോ വീട്ടിൽ നിന്ന് ആളുകളെ മുസ്ലിം ആവാൻ പറഞ്ഞു. കാരണം അവർക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹിന്ദു മത വിശ്വാസിയായിരുന്നു. അതേ അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാ മതങ്ങളും അതുപോലെ തന്നെയായിരിക്കും കരുതി അവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഓരോ കുടുംബത്തിൽ നിന്നും ആളുകളോട് നിങ്ങൾ പോയി മുസ്ലിം ആവാൻ പറഞ്ഞു. അതേപോലെ തന്നെ അവർക്ക് പള്ളി വെക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പൊ ഇതാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് വരുന്നത് എന്താന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ട് ശിഥിലീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇന്ത്യയിൽ കേരളത്തിൽ എപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് തന്നെ കേരളത്തിൽ അതിന്റെ ഭാഗമായിട്ടുള്ള ഖിലാഫത്ത് പ്രസ്ഥാനം കേരളത്തിൽ അത് അക്രമാസക്തമാവുകയാണ് ചെയ്തത്. കാരണം ബ്രിട്ടീഷുകാർ ഖലീഫയെ മാറ്റിയ സമയത്ത് ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിനിറങ്ങാതിരുന്ന മുസ്ലിങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഗാന്ധിജി ചെയ്തതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അദ്ദേഹമാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്. അന്ന് പല പലരും ഗാന്ധിജിയെ വിമർശിച്ചിരുന്നു, ഇങ്ങനെ ഒരു മതപരമായ കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല. പക്ഷെ പൊതുവെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കുറവായതുകൊണ്ട് അദ്ദേഹം ഈ ഖലീഫക്കെതിരെ ഖലീഫയെ മാറ്റിയതിനെതിരെ ബ്രിട്ടീഷുകാരോടുള്ള വിരോധം അത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് സഹായം ഉണ്ടാക്കും, അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ അതിന് ഉത്തേജനം നൽകും എന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് മുന്നിട്ടിറങ്ങിയത്. അപ്പം ആ ഖിലാഫത്ത് പ്രസ്ഥാനം പക്ഷേ കേരളത്തിൽ എന്ത് സംഭവിക്കുകയായിരുന്നു? കേരളത്തിൽ അത് ഹിന്ദു വിരുദ്ധ കലാപമായിട്ട് മാറുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ തന്നെയാണ് പതുക്കെ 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 ഈ മതബോധം അവർക്ക് ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം, ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഇന്ത്യ നമ്മളെ മാതൃഭൂമി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇന്ത്യക്കാരന്റെ സഹോദരി സഹോദരന്മാർ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയെ മാതൃഭൂമി എന്നാണ് പറയുന്നത്. ആ അങ്ങനെയുള്ള മാതൃഭൂമിയെ വെട്ടിമുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേക പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഘടനവാദ പ്രവർത്തനത്തിന്റെ അംശം ഇപ്പോഴും നമ്മുടെ നിലയിൽ കേരളത്തിൽ നിലവിലുള്ളത് കൊണ്ടാണ് കേരളത്തില് ആളുകളൊക്കെ തന്നെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഇറാഖിലൊക്കെ അല്ലെങ്കിൽ സിറിയയിലൊക്കെ കലാപത്തിന് പോയത്. അതൊക്കെ വസ്തുതകളാണ്, പോലീസ് കേസെടുത്ത സംഭവങ്ങളാണ്, പലരെയും കാണാതായിട്ടുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പോലീസ് രേഖകളിലുള്ളതാണ്. ഇപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കേരള സ്റ്റോറി കൊണ്ടുവന്നത്. അത് ലവ് ജിഹാദ് പറഞ്ഞ പ്രക്രിയയും ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ കേരള സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന അത്ര എണ്ണം നടന്നോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വ്യത്യാസം കാണുമായിരിക്കും. അതൊരു ഫിക്ഷനാണ്, പക്ഷെ ഒരു ചരിത്ര വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സ്റ്റോറിയാണ്.
അപ്പൊ ഈ ഇവിടെ ഇതിനെ പൂർണ്ണമായിട്ടും തള്ളി പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വിഘടന പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതേ ഇവര് ചെറിയൊരു വാക്ക് മതി. കാരണം ഒരു നല്ലൊരു ഉദാത്തമായ ഒരു സ്റ്റോറി, കഠിനംകുളം പഞ്ചായത്തിലെ ഒരു യുവാവ് മതത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് മാനുഷികമായ ഒരു പ്രവർത്തനം നടത്തുന്ന സമയത്ത് അതിനെ പോലും തങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് the Hindu ലേഖകൻ ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവസാനത്തെ വാക്ക് the real Kerala story എന്ന വാക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നു. യഥാർത്ഥത്തിലുള്ള റിയൽ കേരള സ്റ്റോറി ശ്രീനാരായണ ഗുരു ഒക്കെ പ്രദാനം ചെയ്ത നമ്മുടെ കേരളത്തിന്റെ ചരിത്രം തന്നെയാണ്. പക്ഷെ അവിടെ അതിൽ നിന്ന് മാറിയിട്ട് ഒരു കേരള സ്റ്റോറി ഉണ്ടാകുകയാണ് ചെയ്തത്. അത് ബോധപൂർവം ചില ശക്തികൾ, രാജ്യവിരുദ്ധ ശക്തികൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അതിനെ തള്ളിപ്പറയാതെ നമുക്ക് റിയൽ കേരള സ്റ്റോറി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.